പക്ഷേ ഈ നേരെ വിളിച്ചു പറയുമ്പോൾ സൂക്ഷിക്കണം. ഒരു കഥയുണ്ടല്ലോ, പണ്ടൊരു സൂചിമുഖി പക്ഷിയുടെ കഥ. കാട്ടിൽ വാനരന്മാരെ ഒരു ശൈത്യകാലത്ത് തണുപ്പ് സഹിക്കാൻ വയ്യാതെ കഷ്ടപ്പെട്ട് എന്തു വേണമെന്ന് ആലോചിച്ചപ്പോൾ അവരിലൊരു ബുദ്ധിജീവി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വഴി കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് ബാക്കി കുരങ്ങന്മാരോടൊക്കെ കിട്ടാവുന്ന അത്ര മിന്നാമിനികളെ പിടിക്കാൻ പറഞ്ഞു. അവർ കുറേ മിന്നാമിനികളെ പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ അതിനെയൊക്കെ ഒരു ചപ്പില കൂമ്പാരത്തിനകത്തിട്ട് ബാക്കി കുരങ്ങന്മാരോട് ഊതിക്കൊള്ളാൻ പറഞ്ഞു. ഊതി ഊതി അതിനെ കത്തിക്കാൻ പറഞ്ഞു. അവർ ഊതി ഊതിക്കൊണ്ടിരിക്കെ മിന്നാമിനികളൊക്കെ പറന്നു പോകാൻ തുടങ്ങി. ഈ ബുദ്ധിജീവി നേതാവ് വീണ്ടും ദേഷ്യപ്പെട്ട് അവരെ വീണ്ടും പറഞ്ഞയച്ച് വീണ്ടും പിടിച്ചുകൊണ്ട് വന്നു. വീണ്ടും ഊതി വീണ്ടും പറന്നുപോയി. ഈ ഗതികേട് തുടർന്ന് നടക്കുന്നത് കണ്ടിട്ട് മനം നൊന്ത് മരത്തിൻ്റെ മുകളിൽ കഴിയുന്ന ഒരു സൂചിമുഖി പക്ഷി താഴത്തിറങ്ങി വന്നിട്ട് ഈ കുരങ്ങന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഈ മണ്ടത്തരം കാണിക്കണ്ട, ഇത് തീയല്ല, അത് ഊതിയാൽ കത്തില്ല എന്ന് പറഞ്ഞു. ആകെ ദേഷ്യം പിടിച്ച് ഇരിക്കുന്ന ഈ കുരങ്ങൻ നേതാവ് എന്താ ചെയ്തറിയോ? സൂചിമുഖിയെ പക്ഷി ചാടി പിടിച്ച് നിലത്തടിച്ച് കൊന്നു കളഞ്ഞു. ഓ, നിൻ്റെ ഒരു ബുദ്ധി എന്ന് ഒരു ആക്രോശവും അതിൻ്റെ കൂടെ ഉണ്ടായി. അതുകൊണ്ടാണ് വേദവ്യാസർ ഗീതയിൽ പറയുന്നത്, ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, ഇങ്ങനെ ഈ മിന്നാമിന്നിയൊക്കെ പിടിച്ച് ഊതുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ മനസ്സിലേക്ക് ബുദ്ധിഭേദം ഉണ്ടാകുന്ന വാക്കുകൾ പറയരുത് എന്ന്. എന്താ പറഞ്ഞാൽ വെച്ചാൽ ഇതന്നെ പറഞ്ഞാലത്തെ അവസ്ഥ. അതുകൊണ്ട് അത് പറയരുത് എന്നാണ് ഗീതാകാരൻ തന്നെ നമ്മോട് ദയാപുരസ്സരം ഉപദേശിക്കുന്നത്.